കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ പേരത്തൈ എങ്ങനെ ഡ്രമ്മിൽ നടാം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് പേരത്തൈന് എന്തൊക്കെ വളം ചേർത്തിട്ട് വേണം ഡ്രമ്മിൽ നടന്നതെന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പേരത്തൈയുടെ അപ്ഡേഷനാണത്. അപ്പോൾ ഇത് പേരക്കായൊക്കെ നല്ല വലുപ്പത്തിൽ ഇത് ഇതുപോലെ ഉണ്ടായി. രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ പൊട്ടിച്ചു. ഇതിപ്പോൾ ഇതുപോലെ വലുതായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പേരേമ ഇതേ മുട്ടുകൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാ ഇലയിലും ദേ ഇവിടെ വേറൊരു മുട്ടുണ്ടായിട്ടുണ്ട്. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പേര നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്കറിയാം എങ്ങനെയാണ് നമ്മൾ ഡ്രമ്മിൽ പേരത്തൈ നടാന്നുള്ളത്. ഡ്രമ്മിലാവുമ്പോൾ നമ്മൾ വളങ്ങളൊന്നും വലിച്ചെടുക്കാൻ പറ്റാത്ത കാരണം നമ്മൾ ഡ്രമ്മിൽ തന്നെ നല്ലോണം വളങ്ങൾ ചേർത്ത് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് കടഭാഗം ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ വളങ്ങൾ നമ്മൾ ഇതിൽ തന്നെ ചേർക്കണം. അപ്പോൾ അതായത് പഴത്തിൻ്റെ തൊലി നല്ലൊരു വളമാണ്. അത് നമ്മൾ രണ്ട് ദിവസം ഇട്ട് പുളിപ്പിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത് കണ്ട ഞാൻ പഴത്തൊലിയും അതുപോലെ ഇത് ഓറഞ്ചിൻ്റെ തൊലി, ഉള്ളിത്തൊലി എല്ലാതും ഉണ്ട്. മണ്ണിളക്കിയതിന് ശേഷം ഇങ്ങനെ ചേർക്കാം. ചായയുടെ ചണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലോണം പൊട്ടാഷ് അടങ്ങിയതാണ് പഴത്തൊലിയിൽ. അത് നമ്മൾ നല്ലോണം ഇളക്കിയതിന് ശേഷം ചേർത്തിട്ട് മണ്ണിട്ടിട്ടൊന്ന് കവർ ചെയ്യാം. അപ്പോൾ പിന്നെ ഇത് അതിലേക്ക് തന്നെ നല്ലോണം യോജിച്ച് പൊക്കോളും. അതൊരു നല്ലൊരു വളമായിട്ട് കിട്ടും. പേരക്കായ നിറഞ്ഞു പൂക്കും. ഇത് കണ്ടോ, അതെ മൂന്ന് മുട്ടുണ്ടായിട്ടുണ്ട്. അങ്ങനെ പുതിയ ഏണിലൊക്കെ നല്ല സൂര്യപ്രകാശം കിട്ടുമ്പോൾ പേരയ്ക്ക് നല്ലോണം പൂക്കളുണ്ടാവും. അതിൻ്റെ മുകളിൽ നമ്മൾ ഒന്ന് മണ്ണിട്ട് ചേർത്ത് കഴിഞ്ഞാൽ അത് വളമായിട്ട് ഒരു കമ്പോസ്റ്റ് പോലെ അതിലേക്ക് ചേർന്ന് പൊക്കോളും. നൈട്രജൻ ചേർന്ന വളങ്ങൾ ചേർക്കാണ്ടിരിക്കുക. അപ്പോഴാണ് പൂക്കൾ കൊഴിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പൊട്ടാഷ് ചേർന്ന വളങ്ങൾ, അതായത് പഴത്തൊലിയാണ് ഈ ഉദ്ദേശിക്കുന്നത്, അത് ചേർക്കുക. അപ്പം നല്ലോണം പൂക്കളുണ്ടാവും, കായ്കളും ഉണ്ടാവും. ഡ്രമ്മിലാവുമ്പോൾ നമ്മളിങ്ങനെ വളം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തന്നെയാ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. മണ്ണിലാണ് നടണേന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് വളം ചേർക്കേണ്ട ആവശ്യമില്ല, വലിച്ചെടുക്കും. പിന്നെ ഇതിൽ ഡ്രമ്മിൽ ചേർക്കണ വളം പേരയ്ക്ക് അത് ഡയറക്റ്റായിട്ട് വലിച്ചെടുക്കാനും പറ്റും, പുറത്തേക്കൊന്നും പോവില്ല. വേറെ ചെടികളൊന്നും കളകളൊന്നും വലിച്ചെടുക്കാണ്ട് പേരയ്ക്ക് തന്നെ ഫുൾ വളം കിട്ടും. പേരക്കായമ്മ ചില കുത്തുകൾ വരുന്നുണ്ട്. അതായത് രണ്ട് മൂന്ന് കംപ്ലൈന്റ് കൊണ്ട് വരാൻ, ചിലപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ട് ഇങ്ങനെ വരും. അല്ലെങ്കിൽ പിന്നെ ഈ പഴയീച്ച എന്ന് പറയും. ഇങ്ങനെ ഈ കുത്തുകളും ഇതിൻ്റെ ഉള്ളിലൊക്കെ പുഴുക്കൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത് പഴയിച്ചോണ്ടൊന്നല്ല, ജസ്റ്റ് ഇതിങ്ങനെ വലുതായി വരുമ്പോൾ വരണതാണ്. പിന്നെ പോഷകക്കുറവുകൊണ്ടും വരാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പം നമ്മൾ ഇതിൽ നല്ലോണം വളങ്ങൾ ചേർത്ത് കൊടുക്കണം. മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ വേണം. അതിൻ്റെ ഒരു കുറവുകൊണ്ടും ഈ പേരക്കായ്ക്ക് ഇങ്ങനെ കുത്തു വരാൻ ചാൻസ് ഉണ്ട്. നല്ലോണം മഗ്നീഷ്യം കണ്ടന്റ് വളങ്ങൾ ഇതിൽ ചേർത്ത് കൊടുത്താൽ ഇങ്ങനത്തെ കുത്തുകളൊന്നും ഇല്ലാണ്ട് പേരക്കായ്ക്ക് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. നീം ഓയിൽ നമ്മൾ ഷാമ്പൂല് കലക്കി വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇതിന് വളരെ നല്ലൊരു മരുന്നാണ്. അടുത്ത വരുന്ന രോഗമാണ് കായീച്ചകളുടെ. അതിന് നമ്മൾ വളപ്പീടിയെന്നൊക്കെ അതിനുള്ള കായീച്ചക്കിനൊക്കെ കിട്ടും. അതൊക്കെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ കായീച്ചയുടെ ശല്യമൊക്കെ കുറയും. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേര നല്ലോണം പൂക്കും കായൊക്കെ ഉണ്ടാവും. പിന്നെ പേരക്കായ്ക്ക് കംപ്ലൈൻ്റ് ഒന്നും വരില്ല. അതുപോലെ തന്നെ ട്രൈക്കോഡെർമ പത്ത് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുറ്റും മണ്ണിലൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷനൊന്നും വരാതിരിക്കും. വേപ്പും പിണ്ണാക്കും പിന്നെ നമ്മൾ ഇടയ്ക്ക് കലക്കി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്.
മുട്ടത്തൊണ്ട് ഉണക്കി പൊടിച്ചതിന് അതൊക്കെ നമ്മുടെ ഈ പേരച്ചെടിക്ക് ഇട്ട് കൊടുത്താൽ നല്ല കായ കിട്ടും. കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഒക്കെ കുറഞ്ഞ് പേരക്കായ നല്ല മധുരരസം ഉണ്ടാവും, രുചി കൂടും പേരക്കായക്ക്. ചാരാണ് നമ്മൾ അടുപ്പിലൊക്കെ കത്തിക്കണത്, അത് നമ്മുടെ ചെടിക്ക് വളരെ നല്ലതാണ് പേരക്കായ്ക്ക്. ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് ചേർത്ത് കൊടുക്കുക. തെങ്ങിൻ്റെ പട്ട ഓലക്കൂടിയൊക്കെ കത്തിച്ച ചാരാന്ന് വെച്ചാൽ ഏറ്റവും ബെസ്റ്റാണ്. നല്ലോണം പൊട്ടാഷ് കണ്ടന്റ് ഉള്ളതാണ്. അപ്പം ചാരം കൊടുത്തു കഴിഞ്ഞാൽ പേരക്കായ്ക്ക് നല്ല മധുരം രുചിയൊക്കെ വരും. പിന്നെ പൂക്കൾ കൊഴിയില്ല, കായ അതുപോലെ തന്നെ കൊഴിഞ്ഞു പോവാണ്ടിരിക്കും. പേരക്കായ ഉണ്ടാകുമ്പോൾ നമ്മൾ പാറാടിയൊക്കെ കടിക്കാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ തന്നെ ഒരു പേപ്പറിൻ്റെ കവർ ഇട്ട് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നല്ല സൈസിൽ വരും. പാറാടിയൊക്കെ തൊട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വവ്വാല് പാറാടി ഒന്നും കടിക്കുകയോ കിളികൾ കൊത്തി പോവാണ്ടൊക്കെ നമുക്ക് പേരക്കായ സംരക്ഷിക്കാൻ പറ്റും. പേരമരത്തിന് പ്രൂണിങ് ഏറ്റവും വലിയ ഒരു കാര്യമാണ് പേരക്കായ കൂടുതലുണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കായൊന്നും ഇല്ലാത്ത കൊമ്പ് നോക്കിയിട്ട് ജസ്റ്റ് ഇവിടെ നോക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ ഇല വരുമ്പോൾ നല്ലോണം വെയിലും അടിക്കുമല്ലോ ചെടിക്ക്. അപ്പോൾ സൂര്യപ്രകാശം വെയിലും കൊള്ളുമ്പോൾ പുതിയ ഇലകൾ വരും. പുതിയ ഇലകളിലൊക്കെ നല്ലോണം കായകളുണ്ടാവും. മുട്ടുകളില്ലാത്ത കൊമ്പ് നോക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൈയോടെ തന്നെ വളം ചേർക്കുക, അതുപോലെ തന്നെ നനയ്ക്കും ചെയ്താൽ മതി. പേരക്കായ സൂര്യപ്രകാശം കിട്ടണതിനനുസരിച്ച് തിങ്ങി നിൽക്കാണ്ട് നിൽക്കുമ്പോൾ ചെടിക്ക് നല്ല സൂര്യപ്രകാശം തട്ടും. അതിനനുസരിച്ചിട്ടാണ് പേരക്കായയും പൂവും ഒക്കെ ഉണ്ടാവുക. ഇതുപോലെ പേരക്കായ കറുത്ത് വരേണ്ടതൊരു രോഗമാണ്. ഇത് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാവുന്നതാണ്. അത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പേരക്കായമ്മ ഇങ്ങനെ കറുത്ത് കൊഴിഞ്ഞു പോണത് ഉണ്ടാവില്ല. ഇതിങ്ങനെ കറുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കൊഴിഞ്ഞു പോവുക ചെയ്യുക, അത് മാറിക്കിട്ടും. നമ്മളിതുപോലെ പേരയുടെ തണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇലകൾ തിളപ്പിച്ചിട്ട് കുടിക്കുന്നത് നല്ല വളരെയധികം ഗുണങ്ങളുള്ളതാണ്. പ്രഷർ കുറയാനൊക്കെ ഈ പേരക്കായും കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ മലബന്ധം ഇതൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഇല തിളപ്പിച്ച് മുടി കഴുകുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. പ്രഷർ കുറയാനൊക്കെ ഇല തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പേരയുടെ ഇലയുടെ അടിയിലൊക്കെ കണ്ടില്ലേ വെളുത്ത പൊടികൾ മിലിപ്പഗ് വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ കൈയോടെ തന്നെ ആ കൊമ്പ് പ്രൂൺ ചെയ്തിട്ട് മാറ്റണം. പുതിയ കൊമ്പ് വരും ചെയ്യും, നല്ലോണം കായും മുട്ടും ഉണ്ടാവും. അപ്പോൾ പേരക്കായ മൂത്ത് വരുമ്പോൾ നമ്മൾ വേഗം പൊട്ടിക്കണം. അത് അധികം പേരമ്മ നിർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരും. അപ്പോൾ നമ്മൾ വേഗം പൊട്ടിക്കണം. ഇതാണ് നമ്മുടെ പേരക്കായ നമ്മൾ പൊട്ടിച്ചത്. അത് നല്ല സൈസൊക്കെ ഉണ്ട്. ഇത് ഈ ഒരു കുത്ത് മാത്രമാണ് കംപ്ലൈൻറ്റ് വന്നത്. അപ്പോൾ ഇതിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ ചില്ല മുട്ടൊന്നും ഇല്ലെങ്കിൽ ആ ചില്ലയും കൂടി ഒന്ന് പ്രൂൺ ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞാൽ പുതിയ ശിഖരം വന്നിട്ട് അതിലൊക്കെ മുട്ട് നിറഞ്ഞുണ്ടാവും.